കൊറ്റമ്പള്ളി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വാർഷികാഘോഷം നടത്തി. അവാർഡ് വിതരണം, സമ്മാനദാനം, വിവിധ കലാപരിപാടികൾ തുടങ്ങിയവയും ഇതോടനുബന്ധിച്ച് നടത്തി.
കൊറ്റമ്പള്ളി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. വിസ്മയം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കലാമികവ് വിദ്യാഭ്യാസ സാംസ്കാരിക സമ്മേളനം, ക്യാഷ് അവാർഡ് വിതരണം, സമ്മാനദാനം, നൃത്തസായാഹ്നം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി ഉദ്ഘാടനം നിർവഹിച്ചു.
പൊതുജന സമൂഹത്തിന് മുന്നിൽ അവർ അവതരിപ്പിക്കാനുള്ള തക്ക പ്രാപ്തിയാക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പം അത്തരത്തിലുള്ള പ്രാപ്തി നേടിയ കുഞ്ഞുങ്ങൾക്ക് യാതൊരു സഭാകമ്പവും കൂടാതെ തന്നെ മറ്റുള്ളവരെ അഭിമുഖീകരിക്കാനും ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്തുകൊണ്ട് മുന്നേറാനും ഒക്കെ ഉള്ള കഴിവുകൾ ആർജിച്ചെടുക്കുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസ രീതികളാണ് നമുക്കിന്ന് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഓച്ചിറ ഗ്രാമപഞ്ചായത്തിലെ നാല് സ്കൂളുകളിൽ.
S M C chairman S Dileep Shankar അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക എസ് ജയകുമാരി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
കൂട്ടുത്തരവാദിത്തത്തോടെ, കൂട്ടു പങ്കാളിത്തത്തോടെ, എല്ലാവരുടെയും സഹായത്തോടെ മാത്രം മുന്നോട്ട് പോയെങ്കിലേ ഏറ്റവും ബൃഹത്തായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കാൻ കഴിയും. അതിൽ സ്വാഭാവികമായും വിമർശനങ്ങൾ ഉണ്ടാകാം, പ്രതിബദ്ധതകൾ ഉണ്ടാകാം, പ്രതിസന്ധികൾ ഉണ്ടാകാം. പക്ഷേ ഒരു കാര്യത്തിൽ എനിക്ക് നൂറ് ശതമാനം വിശ്വാസമുണ്ട്. സത്യസന്ധതയോടുകൂടി ഏതൊരു കാര്യം പൂർത്തീകരിക്കുമ്പോഴും നിർലോഭമായ സഹായ സഹകരണങ്ങൾ.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Sreelatha Prakash award വിതരണം നിർവഹിച്ചു. കരുനാഗപ്പള്ളി A E O Sreeja Gopinath, Karunagappally B P C Swapna S Kuzhithadathil, mother P T A president R Maheshwari, S M C vice president Ajitha, staff secretary J Jasmine തുടങ്ങിയവർ പങ്കെടുത്തു. മഞ്ഞിപ്പുഴ കിഴക്കതിൽ ജയശ്രീ മെമ്മോറിയൽ ക്യാഷ് അവാർഡ് വിതരണവും എൽ എസ് എസ് വിജയികൾക്കുള്ള അവാർഡ് വിതരണവും പ്രഥമാധ്യാപിക എസ് ജയകുമാരി നിർവഹിച്ചു. എസ് അഭിമന്യു, അഖില ഷൈനവാസ് എന്നിവരാണ് എൽ എസ് എസ് വിജയികൾ. News bureau, Ochira.